നമ്മുടെ പൂജനീയനായ സംഗീതകാരൻ ഉണ്ണികൃഷ്ണ എന്തു തോന്നിയിട്ടാണോ എന്നെ അനുഗ്രഹപ്രഭാഷണത്തിന് വിളിച്ചതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഒരു യോഗ്യത അതിന് എനിക്കില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം. കാരണം മനുഷ്യജന്മത്തിൽ അപൂർവമായിട്ട് ലഭിക്കുന്ന ഒരു വരദാനമാണ്, ഭഗവാന്റെ വരദാനമാണ് സംഗീതമെന്ന് പറയുന്നത്. എനിക്കിപ്പോൾ 85 വയസ്സായി. ഒരു ജന്മം പാഴായിപ്പോയല്ലോ എന്നുള്ള ദുഃഖമാണ് എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. സാ പ സ എന്ന് പറയാൻ പോലും എനിക്കറിയില്ല. സത്യത്തിൽ നവരാത്രി കാലഘട്ടം ഉപാസനയുടെ കാലഘട്ടമാണ്. ആ സംഗീതം കൈവശമുള്ള ഭഗവാന്റെ വരദാനം കിട്ടിയിട്ടുള്ളവർ ഉപാസിക്കേണ്ട കാലമാണ്, സംഗീതത്തെ ഉപാസിക്കേണ്ട കാലമാണ്. ഇവിടെ ആൾക്കൂട്ടമൊന്നുമല്ല പ്രശ്നം. കേൾക്കാനായിട്ട് ഏറ്റവും വലിയ ശ്രോതാവായിട്ട് ഈ തിരുസന്നിധിയിൽ സംഗീത ദേവത തന്നെ ഉണ്ട്. നമുക്ക് അദൃശ്യമാണെന്ന് മാത്രം. ആ ദൃശ്യം നമുക്ക് സാധിക്കാനായിട്ടുള്ള യോഗം നമുക്കുണ്ടായിട്ടില്ല. കാര്യം അത്രയേ ഉള്ളൂ. കാരണം സംഗീത ദേവതകളെ ഉപാസിച്ച് പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള നിരവധി സംഗീത കലാകാരന്മാർ, വാദ്യകലാകാരന്മാരൊക്കെ ചരിത്രത്തിൽ ഉണ്ട്. അതിനുശേഷം കുറേ കാലഘട്ടത്തിന് ശേഷം അതുപോലുള്ള ആൾക്കാരെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. എന്റെ ബലമായ വിശ്വാസം ഉണ്ണികൃഷ്ണൻ ആശങ്കപ്പെട്ടതുപോലെ ആൾക്കൂട്ടമല്ല നമുക്കാവശ്യം. സംഗീതം ആസ്വദിക്കുന്നവർ ഒരാളെങ്കിലും മതി. ഇനി അനുഗ്രഹിക്കാനായിട്ട് സംഗീത ദേവതകൾ തന്നെ ഇവിടെ സന്നിഹിതരാണ്. നമുക്ക് അദൃശ്യമാണെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ആലപ്പി രംഗനാഥിനെ പറ്റി കേട്ട് കാണും. അദ്ദേഹത്തിന്റെ അവസാനത്തെ 2 വർഷം ഈ മഠത്തിൽ ഉപാസനയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ചലച്ചിത്ര രംഗത്തെ ഭ്രമാത്മകമായ ലോകത്തു നിന്നൊക്കെ അദ്ദേഹം വന്നിട്ടുള്ളതാണ്. യേശുദാസിൻ്റെ സ്റ്റാഫിലുണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്നോട് വ്യക്തിപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവസാനം പരിതപിച്ചത്, എൻ്റെ ജന്മം പാഴായി പോയല്ലോ, ഇത് ഞാൻ നേരത്തെ തന്നെ ഈ ഉപാസനാമാർഗം സ്വീകരിക്കേണ്ടതായിരുന്നു എന്ന് പരിതപിച്ചിട്ടുണ്ട്. ഈ സ്വാമിയാർ മഠത്തിൽ നിന്ന് ഭഗവാന്റെ നിവേദ്യം സ്വീകരിച്ചിട്ടാണ് അദ്ദേഹം 2 വർഷം ഇവിടെ കഴിഞ്ഞുകൂടിയത്. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഈ മഠത്തിന് ഒരു ധാർമ്മികമായിട്ടുള്ളൊരു കടപ്പാടുണ്ട്. അതുകൊണ്ട് വേണ്ട രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കാനായിട്ട് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കും ഭാഗ്യമുണ്ടായി. അവസാനം പഞ്ചരത്ന കീർത്തനം രചിച്ച് എത്തിക്കേണ്ടിടത്തെല്ലാം എത്തിച്ച് സമർപ്പിച്ചു. അതിനുശേഷം 2-3 ദിവസത്തിനോ അദ്ദേഹത്തിന് ശബരിമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞ്, അത് ഞാൻ പറഞ്ഞു കുടുംബത്തിൽ നിന്ന് പോകുന്നതല്ലേ നല്ലത്. അല്ലല്ലല്ല, എനിക്കിവിടുന്ന് തന്നെ കെട്ടുമുറുക്കി പോകണം. ഈ മണ്ഡപത്തിൽ വെച്ചാണ് കെട്ടുമുറുക്കി ശബരിമലയ്ക്ക് പോകുന്നതും. ഒരുമാതിരിപ്പെട്ട കീർത്തിമുദ്രകളിൽ വലിയ കീർത്തിമുദ്ര എന്ന് തന്നെ പറയാം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ശബരിമലയിൽ ചെന്ന് അത് വാങ്ങി. പിന്നീട് ഏതാനും ദിവസങ്ങളെ കാത്തിരിക്കേണ്ടി വന്നുള്ളൂ, അദ്ദേഹം ഇഹലോകവാസം വെടിയുകയും ചെയ്തു. ഉപാസനയുടെ കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഉപാസകരായിട്ട് മാറണം. കിട്ടിയ സന്ദർഭങ്ങളൊന്നും പാഴിലാക്കരുത്. അങ്ങേറ്റത്തെ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ സംഗീതകല കൈവശപ്പെടുത്തിയിരിക്കുന്നത്, ഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്നത്. നിങ്ങളാരും നിസ്സാരക്കാരല്ല. ആനയ്ക്ക് ആനയുടെ ബലം അറിയാൻ പാടില്ല എന്ന് പറയുന്ന കണക്ക് തന്നെ ഈ സംഗീതോപാസന ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാക്കിത്തരും. ഉണ്ണികൃഷ്ണൻ പിന്നെയും പരിതപിച്ചു, റെമ്യൂണറേഷൻ കൊടുക്കാനായിട്ട് ഇല്ല, അതുകൊണ്ട് അതുപോലുള്ള ആൾക്കാരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. വാകീറി വെച്ചത് ഞാനല്ല, എൻ്റെ പുണ്യതമ്പുരാനാണ്. എനിക്കുള്ളത് മുഴുവൻ അവിടുന്ന് തന്നിരിക്കും. നമ്മളെക്കാൾ ഏറ്റവും അതിന് ശുഷ്കാന്തിയോടുകൂടി ശ്രദ്ധിക്കുന്നയാളാണ് ഭഗവാൻ. ആ ഭഗവാൻ നമുക്ക് വേണ്ടതെല്ലാം തന്നിരിക്കും. നമ്മൾ ഒന്ന് മാത്രം ചെയ്താൽ മതി.
അൺകണ്ടീഷനായിട്ട് ഒരു വ്യവസ്ഥയുമില്ലാതെ സാഷ്ടാംഗം നമസ്കരിക്കുക, ശരണാഗതിയടയുക, അതുമാത്രം ചെയ്താൽ മതി. യാതൊരു കാരണവശാലും നീ ദുഃഖിക്കരുത് എന്ന് ഭഗവാൻ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. നീ ദുഃഖിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇപ്പോൾ ടെൻഷനില്ലാത്ത ആൾക്കാരാരുമില്ല, ക്ഷമിക്കണം. എല്ലാവർക്കും ആരോട് ചോദിച്ചാലും ടെൻഷനാണ്. എന്ത് കാര്യത്തിനാ ടെൻഷൻ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ആ സമയത്ത് തന്നെ ഭഗവാനെ സ്മരിക്കുക. നല്ല രാഗങ്ങളൊക്കെ ഭഗവാനെ കീർത്തിക്കാനുള്ളതെല്ലാം കയ്യിലില്ലേ? ഒരു രാഗം പാടിയാൽ മതി, സകലതും ഈ നീരാവി പോകുന്ന കണക്ക് പോകും. നമ്മളാരും ഇതൊന്നും ചുമക്കേണ്ട കാര്യമില്ല. ഒരു മിഴി തുറന്നടയ്ക്കാൻ പോലും നമുക്ക് അവകാശവുമില്ല, അധികാരവുമില്ല. എല്ലാം ആ സർവാന്തര്യാമിയായിട്ടുള്ള ഭഗവാനാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ സ്ഥിതി ചെയ്യുന്നതാണ്. അതിന് സംഗീതകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ഉപാസിക്കുന്ന ആ വിദ്യ ഒരു പിന്നെ വ്യവസ്ഥയുമില്ലാതെ ഉപാസിക്കുക, ആ ദേവതകളെ തൃപ്തിപ്പെടുത്തുക. അതിനുള്ള ഏറ്റവും വലിയ മുഹൂർത്തമാണ് നവരാത്രി കാലഘട്ടം എന്ന് പറയുന്നത്. നവരാത്രി കാലഘട്ടം മാത്രം പോരാ, ദിവസവും ഈ വായ്പാട്ടാണെങ്കിൽ അത്, ഉപകരണ സംഗീതമാണെങ്കിൽ അത് വായിച്ചതിന് ശേഷമേ ആഹാരം പോലും കഴിക്കാവൂ. ഞാൻ നേരത്തെ പറഞ്ഞു, അപൂർവമായിട്ട് കിട്ടുന്ന സിദ്ധിവിശേഷമാണ്. അതിനെ അവഗണിക്കരുത്. അവഗണിക്കുന്നത് ഭഗവാനോടുള്ള നിന്ദയാണ്. അപ്പം നമ്മൾ നന്ദി പ്രകടിപ്പിക്കുന്നത് ഈ ഉപകരണങ്ങൾ ഭംഗിയായിട്ട് വായിച്ച് സമർപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ അതിന്റെ എല്ലാം ചക്രവർത്തിമാരാക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ സംഗീത കലാകാരന്മാർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ.
മധുചേട്ടൻ പറഞ്ഞു എന്തിനാണ് മധുചേട്ടനെ വിളിച്ചതെന്ന്. ആ മധുചേട്ടൻ്റെ ആ സംസാരത്തിൽ നിന്ന് നമുക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. മധുചേട്ടൻ തന്നെ പറഞ്ഞു മധുചേട്ടൻ എത്ര വയസ്സായെന്ന്. ഈ ഇരിക്കുന്ന കലാകാരന്മാരുടെ വയസ്സ്, അവരെ നമസ്കരിക്കാൻ ഉണ്ടായ ഒരു മാനസിക തലമുണ്ടല്ലോ, ആ തലത്തിലേക്ക് മധുചേട്ടനെ എത്തിക്കഴിഞ്ഞു. നമുക്കൊന്നും സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു മാനസിക തലത്തിലാണ് മധുചേട്ടൻ എത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് മധുചേട്ടൻ നമ്മളെയൊക്കെ അനുഗ്രഹിച്ചാൽ ആ അനുഗ്രഹത്തിന് നമുക്ക് ഫലമുണ്ടാകുന്നത് മധുചേട്ടനോട് ഞാൻ സംസാരിക്കാൻ ആവശ്യപ്പെട്ടത്. അത് ഓരോ സംസാരവും അതാണ്. പൈസ പ്രശ്നമാക്കണ്ട, ആൾക്കാരുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമാക്കണ്ട. നമുക്ക് കിട്ടിയിരിക്കുന്ന സിദ്ധി ഉപാസിച്ച് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ആ ലെവലിൽ എത്താൻ പറ്റുന്ന, ഞങ്ങൾക്കൊന്നും ആ ലെവലിൽ എത്താൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ആൾക്കാരെ കാണാത്തപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്, പൈസ കിട്ടാത്തപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഇപ്പോഴും ചിന്ത ആ ലെവലിൽ നിന്ന് അങ്ങോട്ട് ഉയർന്നു വന്നിട്ടില്ല. പക്ഷെ മധുചേട്ടനൊക്കെ ആ ലെവലിൽ അങ്ങ് ആയി കഴിഞ്ഞു. ഏതായാലും അത്രയും സംസാരം കേട്ടപ്പോൾ നമ്മുടെ ഉള്ളിലും കുറച്ച് സമാധാനം കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് മധുചേട്ടനെ ഇങ്ങനെ ഒരു വേദിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തണം എന്ന് പറഞ്ഞത്. ഞാൻ ഇവരെ നമുക്ക് കോട്ടയത്തിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുള്ള കലാകാരന്മാരെല്ലാവരും നാല് പേരും നമ്മളുടെ കോട്ടയത്തെ കലാകാരന്മാർ തന്നെയാണ്. പക്ഷേ നമുക്ക് ഈ കുറച്ച് ഓഡിയൻസ് കൂടെ ഉണ്ടായിരുന്ന നമുക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സ്റ്റഫ് എന്താണെന്ന് നമുക്ക് അത്രയും പേർക്കൂടെ മനസ്സിലാകുമായിരുന്നു. അപ്പോൾ അത് ഏതായാലും ഞാൻ ഒരുറപ്പ് തരുകയാണ്, ഒരു ഡിമാൻഡും ഇല്ലാതെ ഈ 3 ദിവസവും കച്ചേരി വായിക്കാൻ വന്ന ഈ ഇത്രയും കലാകാരന്മാരെയും നമ്മളൊരു വലിയ സദസ്സിൻ്റെ മുമ്പിൽ നമുക്ക് നല്ലൊരു സാഹചര്യം കിട്ടുമ്പോൾ ഇവർക്കൊക്കെ അവസരം ഉറപ്പായിട്ട് കൊടുക്കുന്നതാണ്. അതിന് എന്ത് പ്രശ്നമുണ്ടായാലും അതിവിടെ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന സ്ഥലത്ത് നമ്മളതിനൊരു സാഹചര്യം ഉണ്ടാക്കും. നമുക്ക് ഇന്ന് പാട്ട് പാടുന്നത് അരവിന്ദ് ശിവദാസ്, തോട്ടക്കാടാണ് സ്ഥലം. ഗംഭീരമായിട്ട് പാടുന്നു എന്ന് ഞാൻ പറയുന്നതിനേക്കാളേറെ നിങ്ങൾ കേട്ട് മനസ്സിൽ അത് വിലയിരുത്തുക. ട്രഷറിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. ആ ജോലി തിരക്കിനിടയിലും സംഗീതം ഗൗരവമായിട്ട് ഉപാസിച്ചു കൊണ്ടുപോണു എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. ഞാൻ അരവിന്ദ് ശിവദാസിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഗണേശ് മറിയപ്പള്ളി, നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് പേർക്ക് പുതിയതായിട്ട് തോന്നാം. പക്ഷേ ഞങ്ങൾ കുട്ടിക്കാലത്ത് ഇവിടെ ധാരാളം കച്ചേരികൾ വായിച്ചുകൊണ്ടിരുന്ന, പ്രത്യേകിച്ച് കോട്ടയത്ത് മറിയപ്പള്ളി താമസിക്കുമ്പോൾ വയലിൻ സോളോ ആയിട്ടും അല്ലാതെ കച്ചേരികൾക്കും ധാരാളം വായിച്ചുകൊണ്ടിരുന്നു. പ്രൊഫഷൻ ഇതിൽ നിന്നൊന്ന് മാറിപ്പോയി IT വിഭാഗത്തിലേക്ക് വന്നു, ബാംഗ്ലൂര്, പിന്നെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലൊക്കെ കറങ്ങി വീണ്ടും സംഗീതത്തിൻ്റെ ഭാഗത്തേക്ക് വന്നു. അപ്പോൾ എന്താണേലും നമ്മൾ കോട്ടയത്ത് ആദ്യം ഒന്ന് വായിപ്പിക്കുക, എന്നിട്ട് പിന്നീട് പിന്നീട് നമുക്ക് ധാരാളം സാധ്യതകൾ പ്രയോജനപ്പെടുത്താം. അങ്ങനെ ഒരു മാനസിക തലത്തിൽ നിന്നാണ് ഗണേശൻ ഞാൻ വായിക്കാം എന്ന് പറഞ്ഞത്. അതിലും നാദോപാസനയ്ക്ക് അഭിമാനമുണ്ട്. ഗണേശ് മറിയപ്പള്ളിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നെടുങ്കുന്നം പ്രണവ് നമ്മളുടെ സഭയെ വായിച്ചിട്ടുണ്ട്. വായന നമ്മൾ ഈ ചുറ്റുപാടുകളിലൊക്കെയുള്ള അമ്പലങ്ങളിൽ വായിക്കുന്നതുകൊണ്ട് നമ്മൾ ധാരാളമായിട്ട് കേൾക്കുന്നുണ്ട്. ഇന്ന് ശരിക്കും ഒരു പുതിയ തലമുറയിൽ ഗൗരവമായിട്ട് വായിക്കുന്ന മൃദംഗക്കാരിൽ നമുക്ക് പ്രഥമ സ്ഥാനം കൊടുക്കാവുന്ന ഒരാളാണ്. ഞാൻ പ്രണവ് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ പറഞ്ഞതുപോലെ ഇവർ നാല് പേരും വേറെ വേറെ പ്രൊഫഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അതിന്റെ ഒപ്പം ഇതും കൂടെ ഗൗരവമായിട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ നാല് പേരുടെയും പ്രത്യേകത. ഞാൻ പ്രണവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഘടം ശരത്ത്, ശരത്തിനെ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് മറ്റൊരു വേദിയിൽ വർക്ക് ചെയ്യുക, ഇതും ഗൗരവമായിട്ട് കൊണ്ടുപോവുക. ഈ കച്ചേരിക്ക് ഞാൻ അരവിന്ദിന്റെ അടുത്ത് ചോദിച്ചു, നമുക്കൊരു ഘടം കൂടി ഒന്നായാലെന്നാ, കാരണം നാളെ മറ്റന്നാളോ അതുകൊണ്ട് ഞാൻ തന്നെ വായിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നൂടെ ഞാൻ വായിക്കുമ്പോൾ വേറെ ഘടക്കാർക്ക് വെറുതെയെങ്കിലും തോന്നുമല്ലോ, ആകെ 3 കച്ചേരിയുണ്ട്, 3 ഇയാൾ തന്നെ കയറി അങ്ങ് വായിക്കുകയാണ്, മറ്റാർക്കും ഒരു ചാൻസും കൊടുക്കുന്നില്ലേ. ചാൻസ് കൊടുക്കാത്തത് എന്താണെന്നുള്ളതിന്റെ കാരണമാണ് ഞാൻ മുന്നേ പറഞ്ഞത്. ഞാൻ തന്നെ വായിക്കും, പിന്നെ ആരോടും കണക്ക് പറയണ്ടല്ലോ. ഈ കിണറ്റിൽ കിടക്കുന്നത് അവളെ വെള്ളം കുടിച്ചാണോ കിടക്കുന്നത് കുടിക്കാത്തതാണോ കിടക്കുന്നതെന്ന് ആരും ചോദിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഞാൻ വായിച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ അരവിന്ദ് പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം. ഞാൻ പറഞ്ഞു എനിക്ക് പറയാനായിട്ടൊരു ചെറിയ ചമ്മലുണ്ട്. അപ്പോൾ അരവിന്ദ് പറഞ്ഞു ഞാൻ പറഞ്ഞോളാം, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അങ്ങനെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ശരത്തിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാളെയും മറ്റന്നാളും നമുക്കിതുപോലെ തന്നെ കൃത്യ 6-ന് തന്നെ തുടങ്ങും. ആര് വന്നാലും വന്നില്ലേലും 6 തൊട്ട് 7:30 എന്നുള്ള സമയം തന്നെ പാലിക്കും. ഇന്ന് നമുക്ക് ഇതുപോലെ ചെറിയ ഒരു ചടങ്ങുണ്ടായിരുന്നത് കൊണ്ടാണ് 6:30 ആയത്. നമ്മൾ കൃത്യസമയം തന്നെ പാലിച്ചാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോണത്. എല്ലാവരെയും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ഉത്സാഹം ഉണ്ടാക്കുന്നത് ഇവിടെ ഇരിക്കുന്ന ഓഡിയൻസാണ്. ഈ ഓഡിയൻസിന്റെ എണ്ണത്തെക്കാളേറെ അതിന്റെ ഒരു ഗൗരവവും ബലവും ഇവർക്ക് നന്നായിട്ട് മനസ്സിലാകും. കാരണം ഇരിക്കുന്ന ഓരോരുത്തരും കേൾക്കാൻ വേണ്ടി മാത്രം വന്നവരാണ്. അതുകൊണ്ട് എല്ലാ കുറവുകളും മധുചേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് സംഗീതം ഒരു ഉപാസനയായി സ്വീകരിച്ചുകൊണ്ട് കച്ചേരി ആരംഭിക്കുന്നു.
ആ.